നമുക്കൊരു നന്മ വരാൻ പോകുന്നു ആ നന്മയിൽ നമ്മൾ അഹങ്കരിക്കാതിരിക്കാൻ ആണ് ദൈവം പലപ്പോഴും അഹങ്കരിച്ച് ദൈവത്തിൽ പോയാൽ ചിലപ്പോൾ ആ നന്മ നമുക്ക് അനുഭവിക്കാൻ പറ്റാതെ ഒരു എല്ലാ മനുഷ്യരും ഇങ്ങനെ ഞാനൊരു പത്തി ഇരുപത് ലക്ഷത്തോളം ആൾക്കാർ കൗൺസിലെ ഞാൻ പറഞ്ഞിട്ടുണ്ടാവില്ല അപ്പോഴും എല്ലാവരും ഇങ്ങനെയാണ് ഒരു ചെറിയൊരു അനുകരം കിട്ടിയാൽ അപ്പ ദൈവത്തെ മറക്കും അപ്പ ദൈവത്തെ മറക്കും പിന്നീട് എന്തെങ്കിലും തട്ട് കിട്ടിയാൽ മാത്രമേ അവർ തിരിച്ചു വരത്തുള്ളൂ പല ആൾക്കാരും തിരിച്ചു വരുന്ന അട്ട് കിട്ടിയിട്ടാണ് അല്ലാതെ നല്ല ദൈവം ഒരു കുഴപ്പം അവർക്ക് വരത്തില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ദൈവത്തെ മറന്ന് ചിലപ്പോൾ കുർബാനയ്ക്ക് വരാൻ താമസിക്കും ചിലപ്പോൾ കുടുംബ പ്രാർത്ഥന മടക്കും പിന്നെ അങ്ങനെ ഓരോ കാര്യവും ചിലപ്പോൾ മറന്നു പോകും അനുഗ്രഹം ചില ആൾക്ക് കിട്ടിക്കഴിയുമ്പം അനുഗ്രഹത്തിനെയാണ് അവർ അറിയുന്നത് അത് തന്നാളെ മറന്നു പോകും തന്നാളെ മറന്നു പോകാതിരിക്കാൻ വേണ്ടി ചില സമയത്ത് ചില തരത്തിലുള്ള ചില നല്ല കൂട്ടുകാർ വിട്ടുപോകും നമുക്ക് അപ്പം നമ്മൾ ഓർക്കും ഇനി ഇത് ആരോട് പറയാനാണ് എനിക്ക് ഇപ്പോൾ നമുക്ക് എന്തെങ്കിലും സന്തോഷം ഉണ്ടായി കഴിഞ്ഞാൽ ഉടനെ ആൾക്കാർ ഷെയർ ജോയി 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 കണ്ടു കഴിഞ്ഞാൽ ആൾക്കാർ വന്നാലും ഉടനെ ഷെയർ ചെയ്യത്തില്ല ചിലപ്പോൾ നമുക്ക് ഷെയർ ചെയ്യാൻ ആരും ഉണ്ടാകത്തില്ല അത് ഉണ്ടാകാഞ്ഞിട്ടില്ല ആ ദിവസങ്ങളും അവരോട് വഴകിട്ടിരിക്കുന്നു നമ്മൾ ചിലപ്പോൾ അത് മനഃപ്പൂർവായിരിക്കും എന്നുവെച്ചുകഴിഞ്ഞാൽ ഈ ജോയി ഷെയർ ചെയ്തിട്ട് ഈ ഷെയറിങ്ങിലൂടെ അവർ രണ്ടുപേരും ദൈവത്തെ മറക്കും അത് ഭയങ്കരമായ ഒത്തിരി പേർക്കുണ്ടാകുന്ന ഒരു നിനക്കൊരു പ്രശ്നം ഉണ്ടാകുമ്പോൾ അവർക്ക് എന്തോ നന്മ വരാൻ പോകണമെന്ന് അല്ലാതെ എനിക്ക് ഇങ്ങനെ ഞാൻ അദ്ദേഹം പ്രാർത്ഥിച്ചിട്ട് എനിക്ക് ഇങ്ങനെ സംഭവിച്ചെന്നല്ല സംഭവിക്കണം അതായത് എപ്പോഴും എപ്പോഴും നമുക്ക് നല്ല സന്തോഷം വരണ സമയത്ത് അതിൻ്റെ കൂടെ അതിൻ്റെ അഹങ്കാരം ഉണ്ടായിരിക്കുമ്പോൾ ഒരു മുഖം വെക്കും